ഗൈസ് ഫിഷ് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചിട്ടാ അടിച്ച് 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 അടിച്ചിട്ടാ മീനടിച്ചേ. ബ്രാലടിച്ച് ബ്രാലാണ് എന്നിട്ടാണ് പറഞ്ഞൂടാ. സ്പൂൺ ലൂർമ സ്പൂൺ ലൂർമ അടിച്ചാട്ടോ. അടിപൊളി ബ്രാലാന്ന്, അടിപൊളി കേട്ടോ. ബ്രാല ഇവിടെ വര. ഓ ഇത് ഇന്നലെ കിട്ടിയത് മൂന്ന് കിലോ. ഇത് ഇത് ഗൈസ് ഇത് ലോക്കാണ്. ഇതും ഇറങ്ങണ്ട, ഇല്ല ഇല്ല കേറ്റിടാം. ഊഫ് ജെയിന്റ് വൺ ഗൈസ് പറഞ്ഞില്ലേ സ്പൂൺ ലൂറിൽ ഫസ്റ്റത്തെ കാസ്റ്റില് മീൻ. എല്ലാവരും നോക്കിക്കോട്ടെ. ബ്രാല് ഒരു രണ്ട് കിലോ ഉണ്ടാവും, ഒന്നര രണ്ട് കിലോ എങ്ങനെ വരുന്നുണ്ടാവും കേട്ടോ. ജെയിന്റ് വൺ അടിച്ചെന്ന് നോക്കിയേ. സ്പൂൺ ലൂറിട്ടോ, അത് എല്ലാവരും കണ്ടോ, തെളിവ് സഹിതം ജെയിന്റ് സാധനം. ഓ ഓ ചേട്ടാ മീനൊക്കെ നമ്മ കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. സ്പൂൺ ലൂറിൽ നമ്മ രണ്ടാമത് വീണ്ടും കാസ്റ്റ് ചെയ്യണം കേട്ടോ. അയ്യോ ചേട്ടാ സ്പൂൺ ലൂറിൽ മീനടിക്കുമെന്ന് കമൻറ്റിൽ വന്ന് ചോദിച്ചിരുന്നു. ഏയ് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ പോണ്. ഇവിടെ മുകളിലേ ഓലൊക്കെ ഉള്ള ഇറങ്ങി നമുക്ക് ഇരുന്നിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പുഴയായിട്ട് കണക്ഷൻ വരുന്നത് വലിയ തോടാണ് കേട്ടോ.
ലോങ് കാസ്റ്റ് ചെയ്തിടാം. കലക്കുവെള്ളത്തിൽ വാളയ്ക്കും അതേപോലെ തന്നെ ബ്രാലിനും അടിപൊളി റിസൾട്ടാട്ടാ സ്പൂൺ ലൂറ്. എന്തോ കുടുങ്ങി. ഇപ്പം ഈ അടിച്ച മീനൊന്നും ഫ്രോഗും അടിക്കില്ല കേട്ടോ. ഇവിടെ നല്ല നല്ല കലക്കുവെള്ളമായിരുന്നേ, ഫ്രോഗുമ്മലൊന്നും അടിക്കില്ല. സ്പൂൺ ലൂറാ ഷേഡാ എന്തെങ്കിലുമൊക്കെ വേണം. അയ്യോ, അടി അടി കിട്ടിട്ടാ. ശ്ശേ, പോയി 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 പോയി. തല്ലത്തിനടിച്ചേ. അടിക്കും അടിക്കും. കുറേ ബ്രാലി കറിക്കുണ്ട്.
അയ്യോ, മീനടിച്ചിട്ട് പോയി. നല്ല പെട്ട മീനായിരുന്നു ചേട്ടാ. കേസ് അടിപൊളി മീനായിരുന്നു കേട്ടാ. വാളയാണോ ബ്രാലാണോ അറിഞ്ഞൂടാ. അടിപൊളി സാധനമായിരുന്നു. അടിച്ചു പോയിച്ചടാ, വിട്ടുപോടാ. അയ്യോ അയ്യോ, ജയിന്റ് ജയിന്റ് സാധനങ്ങളാട്ടാ വിട്ടു പോണത്. ജയിന്റ് വൺ വീണ്ടും മിസ്. ഒരു കൊടുക്കേണ്ടി വരുന്നു അങ്ങനെ. അതടിച്ചടാ, അതടിച്ചു അതടിച്ചു. നോക്കിയേ, ഓട്ടം നോക്കി ഓട്ടം നോക്കിയേ. ജയിന്റ് വണ്ണാണ് കേട്ടോ. നല്ലതാണ്. ഒന്റെ ഹെവിയാണ് ഹെവിയാണ്. ചേർന്ന ചേർന്ന. ഓ ജയിന്റ് വൺ ചേർന്നാട്ടെ കേസ്, ചേർന്നടിച്ചേ സ്പൂണിലൂറിലിട്ടാ. ഇതെങ്ങനെ കേറ്റുന്നൊരു പിടുത്തില്ലല്ലോ ദൈവമേ. ഇങ്ങോട്ട് വാ, കൈ പൊളിയും തോന്നണേ. കേറി കേറി കേറി. കൈ കുടുങ്ങി കൈ കുടുങ്ങി. അയ്യോ കൈ കുടുങ്ങിട്ടാ. അയ്യോ കേറിട്ടാ. മന്താപ്പ് സ്പൂണിലൂരിട്ടാ വീണ്ടും ഒന്നുകൂടി കാണിച്ചു തരാം. അതാണ് ഫസ്റ്റ് നമുക്ക് സ്ട്രൈക്ക് വന്നിട്ടാ. എനിക്ക് ഓ അടിക്കില്ല അടിക്കില്ലേ. സംശയമുള്ളവർ നോക്കിക്കോട്ടാ. സ്പൂൺ ലൂറിൽ ഞാൻ പറഞ്ഞിരുന്നു ബ്രാലടിക്കുന്നു. ഇതൊരു ബ്രാല് കയറി രണ്ടാമത് നോക്കി കണ്ടില്ലേ, അടിപൊളി ഫൈറ്റാണ്. ഒരു ത്രീ കെ ജി ഉണ്ടാവുമെന്ന് വിചാരിക്കാട്ടാ. പെട്ട സാധനം ജെയിൻറ്റ് വൺ. ഈ സൂര്യൽ ടാസ്ക് ഉണ്ടാ സീനാണ്. പോയാ കാണില്ല. അയ്യോ, ഗ്രിപ്പർ എവിടെയോ മിസ്സായി. ഓക്കെ, എല്ലാം ചേരാൻ ഊരാൻ ഇത്തിരി ടാസ്ക്കാണ്. ആ ഒരു ഹുക്കും കൂടി ഊരിക്കഴിഞ്ഞാൽ അടുത്ത കൂടെയിലിടാം. പെട്ടെന്ന് എൻ്റെ കൈ പൊളിയും. ഹുക്ക് കടയിൽ നിന്ന് തോന്നണിപ്പോ. അയ്യോ പോവല്ലേ കൂടെ മീനധികം കിട്ടില്ല വെച്ചിട്ട് എനിക്ക് ചെറിയ കൂടെ എടുത്താ രണ്ടും കിട്ടിയത് ചെയ്യില്ല സാധനം. കണ്ടില്ലേ, അടിപൊളി സാധനം. കൂടെ പറഞ്ഞു ചെറിയ കൂടെ എടുത്ത്. അപ്പം അതേ രണ്ട് മീൻ കയറിയിട്ടാ, ചേറിനും ഒരു ബ്രാലും. ദേ വീണ്ടും കസിയമുണ്ടാ. എഴുപത് രൂപയുടെ സ്പൂൺ ലൂറാട്ടാ. അതിൻ്റെ ഹുക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്, അത് പറയാൻ മറന്നു. ഹുക്ക് മാറ്റിയിട്ടുണ്ട്. മേടിക്കുമ്പോൾ കിട്ടണ ഹുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കയറില്ല, വളഞ്ഞു നിവർന്നു പോകും. ഇത് ലൂക്കാനയുടെ ഹുക്കാണ്, അടിപൊളി ഹുക്കാട്ടാ. അയ്യോ സ്ട്രൈക്ക് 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 വീണ്ടും സ്ട്രൈക്ക് വീണ്ടും സ്ട്രൈക്ക് വീണ്ടും സ്ട്രൈക്ക് വീണ്ടും സ്ട്രൈക്ക് പോയി. ചെറുതായി ഒന്നും തട്ടിയോളാം. മീനടി തുടങ്ങി.
ഇതിലടിച്ച് കഴിഞ്ഞാൽ മിസ്സാവില്ല. അടിച്ച് ലോക്കായി കഴിഞ്ഞാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇത്. ഫ്രോഗിൻ്റെ പോലെയല്ല. കലക്കുളത്തിൽ എല്ലാവരും അടിച്ചോ, അടിപൊളിയാണ്. ഓഹ് മുളോല സ്ട്രൈക്ക് കിട്ടിയിട്ടാ, ചെറിയൊരു തട്ടലടി സ്ട്രൈക്ക് ചെറുതായിട്ടൊന്ന് കിട്ടിയിട്ടാ. അതിലടിക്കും തോന്നണം. സ്ട്രൈക്ക് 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 പോയി പോയി പോയി. സ്ട്രൈക്ക് ഇറങ്ങിട്ടാ, അവൻ്റെ സ്ട്രൈക്ക് ഇറങ്ങി പോയി മറഞ്ഞവിടെ. ഇനി സ്ട്രൈക്ക് കിട്ടും. അവിടെ ഒരു ചേട്ടൻ മീൻ അടിച്ചിട്ടാ, ചെറിയൊരു ബേലടിച്ചിട്ടുണ്ട്. ആ സ്ട്രൈക്ക്. അയ്യോ ചെറിയ ബ്രാലായിരുന്നുട്ടാ. അല്ല ചെറുതല്ല, വലുതന്നെ. അത് ഇങ്ങോട്ട് ബ്രാലൊക്കെ ഇങ്ങോട്ട് ഓടണല്ലേ. കൊച്ചുകൂട്ട് പിടിക്കും നോക്കി, ഇങ്ങോട്ട് ഓടണ രണ്ടാമതൊരു ഹുക്കപ്പ് കൊടുക്കാൻ പറ്റില്ല. ശേന്ത് അത് പോയി. ചെറുതാന്ന് വെച്ചേ, പിന്നെ ഓളം കണ്ടപ്പോൾ മനസ്സിലായി. വീണ്ടും കാസ്റ്റ് ചെയ്യാം. എന്നൊക്കെയുള്ള മീനായിണ്ട്. ചേരൻ ബ്രാല് എന്നാലും ഒരെണ്ണം കൂടി കയറ്റാം. കുടുങ്ങി. ആ ഫിഷാണ് ഫിഷാണ്. പക്ഷേ ചെറുത് ബ്രാലാണ്, ചെറുത് ചെറുത് ഭയങ്കര ചെറുതാ.
ചീമ വീട്ടിൽ ഇടുക. എന്താ അടുത്ത ബ്രാലിട്ട ചെറുതൊരു പത്ത് മുന്നൂറ് ഗ്രാം വരുന്ന ബ്രാല്. ഇങ്ങനെ വറക്കാൻ എടുക്കാം വീട്ടിലേക്ക്. വീണ്ടും കാസ്റ്റിംഗ് തുടങ്ങാം. മൂന്ന് മീൻ കിട്ടിയിട്ടാ. പിന്നെ കുറച്ചൊക്കെ മിസ്സായി കണ്ടില്ലേ നിങ്ങൾ. പിന്നെ അടിയും. Yes, fish on fish on fish on fish on. അയ്യോ പോയി. ചെറിയ ബ്രാലിനായിരുന്നു, അതും പോയി. കുഴപ്പമില്ല, അത് പോയി. കയ്യുമ്മ കയറിയാണ് ത്രിപിൾ ഇട്ട്. ചോര ചോര. നീ ഹുക്കപ്പ് കൊടുക്കാം കേട്ടോ. അടിച്ച ശേഷം നല്ലൊരു ഹുക്കപ്പ് കൊടുക്കാം. ഓ ഷോ, ഏ പിന്നാലെ വന്ന് അടിച്ചിട്ട് വീണ്ടും പിന്നാലെ വന്ന് വീണ്ടും അടിച്ചു. കിട്ടുന്ന സ്ട്രൈക്ക് പോയി ഗൈസ്. അത് പോയി. പോട്ടെ പോട്ടെ, അത് കുഴപ്പമില്ലാത്ത ബ്രാലായിരുന്നു. പിന്നാലെ വന്നിട്ട് വേറെ ബ്രാലാണോ സ്ട്രൈക്ക് ചെയ്തത്? അത് പോയി. അയ്യോ അതും കുഴപ്പമില്ലാത്ത. അയ്യോ വീണ്ടും സ്ട്രൈക്ക്. പിന്നാലെ വന്നു, വീണ്ടും പിന്നാലെ വന്ന് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഉടനെ വെള്ളം എടുക്കുകയും ചെയ്തു. എത്ര എണ്ണം പോയി? രണ്ട് മൂന്നെണ്ണം മിസ്സായി പോയി.
പോയി. <laughs> നല്ല വരാലാർന്നു, വീണ്ടും പോയിട്ടാ. അയ്യോ, ഒക്കെ മിസ്സ്. അതും പോയി. ഒരെണ്ണം കൂടി കിട്ടാൻ പോവാർന്നു ഇടി. എല്ലാം മിസ്സാണല്ലോ. സ്ട്രൈക്ക് കിട്ടിയില്ല. ചണ്ടി പിടിയില്ല. Strike, strike. മിക്കവാറും സ്ട്രൈക്ക് ഉണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഹുക്കപ്പ് ആവണില്ല. ഗൈസ്, അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കാസ്റ്റ് കേട്ടോ. ഇതോടുകൂടി നമ്മൾ നിർത്താൻ പോവാണ്. അയ്യോ, ഫുൾ സീനാണ്. Last and final cast. Guys, അപ്പോൾ നിർത്തിട്ടോ, കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ കാസ്റ്റിംഗ് കഴിഞ്ഞ് നമുക്ക് കിട്ടിയത് ഒരു ചേരനും ഒരു വിയറ്റ്നാം വരാൽ, രണ്ട് വിയറ്റ്നാം വരാലാട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഏകദേശം രണ്ട് കിലോ അറുപത്താറ് ഗ്രാം ഉണ്ടായിട്ടാ. നമുക്ക് കിട്ടിയ ഫസ്റ്റ് കിട്ടിയ വിയറ്റ്നാം വരാൽട്ടാ. പിന്നെ നമുക്ക് കിട്ടിയ ചേരൻ്റെ നമ്മൾ തൂക്കം നോക്കിയിരുന്നു, അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തില്ല. ചേരൻ രണ്ടേ തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഉണ്ടായിട്ടാ. ഏകദേശം മൂന്ന് കിലോ എടുത്തിട്ടുണ്ടായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂന്ന് കിലോ എടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ.